ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ ഇന്നൊരു പുതിയ റെസിപ്പിയായിട്ട് വന്നിരിക്കുകയാണ്. ഒരു കുറുമക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്, 2 പൊട്ടറ്റോ, ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചമുളക് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. അപ്പോൾ ഞാൻ കുഞ്ഞു മക്കൾക്ക് കൊടുക്കണോണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലിട്ട് ഒരു 5 വിസിലാണ് അടുപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കുക്കറിലെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാനതിൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒരു 5 വിസിൽ കേൾപ്പിക്കാം. ഓക്കെ, അതപ്പോൾ അവിടെ കുക്കാവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കുറുമക്കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോസ് എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം ഇതിനെ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം നമ്മളൊന്ന് ഉടച്ചെടുക്കണം, എങ്കിൽ മാത്രമേ കറിക്ക് നല്ല കട്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചെടുത്താലോ. ചെറുതായിട്ടൊന്ന് നമുക്കിത് ഉടച്ചെടുക്കാം. കറിയുടെ കട്ടിക്ക് ഉടച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കുറേയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട് പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം. ഇനി നമുക്കിത് കടുവറുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കടു വറുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ആ കുറുമക്കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു തിള വന്നാൽ മാത്രം മതി, നമ്മുടെ കുറുമക്കറി റെഡിയായി. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എൻ്റെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കാനായിട്ട് ഇവിടെ അപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പത്തിന്റെ കൂടെ കഴിച്ചു നോക്കിയാലോ, നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, ടാറ്റാ.